ആപ്പിൾ സ്ഥാപകൻ സ്റ്റീവ് ജോബ്സ് മരിക്കും മുമ്പ് തനിക്ക് തന്നെ അയച്ച ഇമെയിലിൽ എന്തായിരുന്നു? നമ്മൾ വിചാരിച്ചതൊന്നുമല്ലായിരുന്നു സ്റ്റീവ് ജോബ്സിന്റെ മനസ്സിൽ. ആശയങ്ങളുടെ രാജകുമാരൻ, വേറിട്ട ചിന്തയിലൂടെ ലോകത്തെ മാറ്റിമറിച്ച വ്യക്തി, ഇങ്ങനെയൊക്കെയാണ് ആപ്പിൾ സ്ഥാപകനായ സ്റ്റീവ് ജോബ്സിനെ ലോകം വരച്ചിടുന്നത്. മരണശേഷവും ലോകമെമ്പാടും ഏറെ ഫാൻസ് ഉള്ളതും സ്റ്റീവിന് തന്നെ. അദ്ദേഹത്തിന്റെ ജീവിത ചിന്ത, ആപ്പിൾ എന്ന കമ്പനി സ്ഥാപിച്ചത്, എല്ലാവരും കൊതിക്കുന്ന പല ഉൽപ്പന്നങ്ങളും നമുക്ക് മുന്നിലേക്ക് വാരി വിതറിയത്, ഐഫോണിന്റെയും ഐപാഡിന്റെയും എയർപോഡ്സിന്റെയും ഒക്കെ ഡിസൈനിങ്ങിന് പിന്നിൽ അദ്ദേഹത്തെ സ്വാധീനിച്ച ഘടകങ്ങൾ, ഒടുവിൽ ക്യാൻസർ ബാധിതനായി ലോകത്തുനിന്ന് വിടവാങ്ങിയ സ്റ്റീവ്. അങ്ങനെ എത്രയെത്ര കഥക്കൂട്ടങ്ങളാണ് സ്റ്റീവിനെ കുറിച്ച് നാം കേട്ടിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ ഒരു സംഭവം കൂടി. 2010 ഒക്ടോബർ 5-ന് മരണത്തിന് കീഴടങ്ങുന്നതിന് മുൻപ് സ്റ്റീവ് വിചിത്രമായ ഒരു കാര്യം ചെയ്തു. അദ്ദേഹം തനിക്ക് തന്നെ ഒരു ഇമെയിൽ അയച്ചു. ആ ഇമെയിലിൽ എന്തെന്ന് ലോകം ഒരിക്കലും അറിയുമായിരുന്നില്ല. എന്നാൽ സ്റ്റീവിന്റെ ഭാര്യ ലോറീനും ആപ്പിൾ CEO Tim കുക്കും ഡിസൈനർ ജൊനാഥാൻ പോൾ ഐവും സ്റ്റീവ് ജോബ്സ് ആർക്കൈവ്സ് എന്ന വെബ്സൈറ്റിലൂടെ ഈ ഇമെയിൽ പുറത്തുവിട്ടതോടെ എന്തായിരുന്നു അവസാന നിമിഷങ്ങളിൽ അദ്ദേഹത്തിന്റെ മനസ്സിലെന്ന് നമ്മൾ അറിഞ്ഞു. ഇങ്ങനെയായിരുന്നു ആ email. From Steve Jobs, sjobs@apple.com. To Steve Jobs, sjobs@apple.com. Date Thursday, September 2, 2010 at 11:08 PM. പ്രത്യേകിച്ച് ആർക്കും അഭിസംബോധനയില്ല. ഉള്ളടക്കം ഇങ്ങനെ: ഞാൻ കഴിക്കുന്ന അന്നത്തിലേറെയും ഞാൻ ഉൽപ്പാദിപ്പിച്ചതല്ല. കൃഷി ചെയ്തെന്ന് പറഞ്ഞാലും മികച്ച വിത്തിനങ്ങൾ കണ്ടെത്താൻ പോലും എനിക്കായില്ല. എൻ്റെ ഉടയാടകൾ ഞാൻ നെയ്തതല്ല. ഞാൻ കണ്ടെത്തിയതോ പരിഷ്കരിച്ചതോ ആയ ഭാഷയല്ല ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ പങ്കാളിയാകാത്ത നിയമ സംവിധാനവും ഞാൻ നടപ്പാക്കാത്ത ക്രമസമാധാന പാലനവും ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യവും സുരക്ഷയും അനുഭവിച്ചാണ് എൻ്റെ ജീവിതം. എന്നെ സ്പർശിച്ച സംഗീതമൊന്നും ഞാൻ സൃഷ്ടിച്ചതല്ല. ആരോഗ്യ പ്രശ്നങ്ങൾ വന്നപ്പോൾ അതിജീവനം സാധ്യമാക്കുന്നതിൽ ഞാൻ നിസ്സഹായനായി. ഞാൻ ഉപയോഗിക്കുന്ന ട്രാൻസിസ്റ്ററോ മൈക്രോ പ്രോസസ്സറോ മറ്റു നിരവധി സാങ്കേതിക വിദ്യകളോ ഞാൻ വികസിപ്പിച്ചതല്ല. എൻ്റെ ജീവിതത്തിനും ക്ഷേമത്തിനും ഞാൻ ആശ്രയിക്കുന്ന എല്ലാത്തിനും മരിച്ചുപോയവരോ ജീവിച്ചിരിക്കുന്നവരോ ആയ മൊത്തം മനുഷ്യരെയും ഞാൻ അഭിനന്ദിക്കുന്നു. അവരോട് നന്ദിയുള്ളവനാകുന്നു. Send from my iPad. നമുക്കൊരു പരിചയവുമില്ലാത്ത നിരവധി പേർ സൃഷ്ടിച്ച ഭാഷ, കല, ശാസ്ത്രം, നിയമം എന്നിവയുടെ ഗുണഭോക്താക്കളാണ് നൂറ്റാണ്ടുകളായി നമ്മൾ ഓരോരുത്തരും. മറ്റുള്ളവർ ഡിസൈൻ ചെയ്ത് തയ്ക്കുന്ന വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കുന്നു. മറ്റുള്ളവർ കൃഷി ചെയ്തും സംസ്കരിച്ചുമുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുന്നു. വിദഗ്ധർ വികസിപ്പിച്ചെടുത്ത മരുന്നുകളാൽ സുഖം പ്രാപിക്കുന്നു. കണക്റ്റിംഗ് ഡോട്ട്സ് എന്ന ആശയവും സ്റ്റീവ് ജോബ്സ് ലോകത്തിനു മുന്നിലേക്ക് വെച്ചു. പക്ഷെ ആ ഡോട്ട്സ് കണ്ടുപിടിച്ചത് താനല്ലെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ ജീവിതത്തെ ലളിതമാക്കുന്ന, കൈത്താങ്ങാകുന്ന പലതും മുൻപുള്ള പലരുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. അത് ആസ്വദിക്കുമ്പോൾ മനസ്സ് നന്ദി കൊണ്ട് നിറയണമെന്നാണ് സ്റ്റീവ് ജോബ്സ് നൽകുന്ന സന്ദേശം.
സ്വയം നിർമ്മിത മിത്തുകളാണ് പലപ്പോഴും ലോകത്ത് ആഘോഷിക്കപ്പെടാറുള്ളത്. എന്നാൽ അവസാന കാലത്ത് പോലും നമ്മുടെ ജീവിതം മനുഷ്യരാശിയുടെ ഒരു സഹകരണ പദ്ധതിയാണെന്നത് അംഗീകരിക്കുന്ന എളിമയുടെ ചിന്തകളാണ് സ്റ്റീവ് ജോബ്സിന്റെ മനസ്സിലുണ്ടായിരുന്നതെന്നത് അദ്ദേഹത്തിന്റെ മഹത്വം വ്യക്തമാക്കുന്നു. ഇനി വാൽക്കഷ്ണം. ഞാൻ ഞാൻ ഞാനെന്ന ഭാവങ്ങളെ ഞെരിച്ചുടയ്ക്കുന്നതാണ് മേൽപ്പറഞ്ഞ ഇമെയിൽ. പെരിയ നേട്ടങ്ങൾ കൈവരിച്ച വ്യക്തിയെന്ന ലോകം വാഴ്ത്തുന്ന വ്യക്തിയാണ് ഈ ചിന്ത പങ്കുവച്ചിരിക്കുന്നതെന്നതിലാണ് അതിന്റെ പ്രസക്തി. തിങ്ക് ഡിഫറന്റ്ലി എന്ന ആശയത്തോടെ ലോകത്തേറെ പേരും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കയ്യിലൊതുങ്ങുന്ന സ്ക്രീനുകളാണ് ആപ്പിൾ നിർമ്മിച്ചത്. കയ്യിലെ കുട്ടി സ്ക്രീനുകൾക്കപ്പുറത്തൊരു ലോകമുണ്ടെന്നും നമ്മൾ ഓരോ ദിവസവും ആശ്രയിക്കുന്ന പലതും മുൻപും ഇപ്പോഴുമുള്ള പലരുടെയും ഒരു അദൃശ്യ ശൃംഖലയാണെന്നുമുള്ള ഓർമ്മ ഇടയ്ക്കെങ്കിലും ഉയർന്നു വരുന്ന ഈഗോയും അഹങ്കാരവുമൊക്കെ ഒതുക്കും.